കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഒരു തിരുവാതിര നക്ഷത്രക്കാരൻ വിളിച്ചിട്ട് ചോദിക്കുവാണ്, എൻ്റെ നക്ഷത്രത്തിലേക്ക് ആകർഷണമുള്ള മറ്റ് നക്ഷത്രങ്ങൾ ഏതാണ് സാറേ എന്ന്. എല്ലാ നക്ഷത്രങ്ങൾക്കും 27 നക്ഷത്രങ്ങൾക്കും ആകർഷണങ്ങളുള്ള മറ്റ് ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. വശ്യത ഏഴാം കൂറ്, അഞ്ചാം കൂറ്, ഒമ്പതാം കൂറ്, ഇതൊക്കെ വശ്യതയുള്ളതാണ്. ഇപ്പം പൂരാട നക്ഷത്രം തിരുവാതിരയോട് വശ്യതയുള്ളതാണ്. മൂലനക്ഷത്രം തിരുവാതിരയോട് വശ്യതയുള്ളതാണ്. നാലാം കൂറ് ഉത്തര നക്ഷത്രം പിന്നെ തിരുവാതിരയോട് വശ്യമുള്ളതാണ്. അത്തം നക്ഷത്രം തിരുവാതിരയോട് വശ്യമുള്ളതാണ്, ആകർഷണമുള്ളതാണ്. Uthrattathi നക്ഷത്രം തിരുവാതിരയോട് ആകർഷണമുള്ളതാണ്. രേവതി നക്ഷത്രം തിരുവാതിരയോട് ആകർഷണമുള്ള നക്ഷത്രമാണ്. അങ്ങനെ ഓരോ കൂറുകാരെ നമ്മൾ നോക്കുവാണെങ്കിൽ അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, ഇതെല്ലാം തിരുവാതിരയോട് ആകർഷണമുള്ളതാണ്. അങ്ങനെ 27 നക്ഷത്രങ്ങളും ഓരോ നക്ഷത്രങ്ങൾക്കോട് ആകർഷണമുണ്ട്. അതിന് ഇത്ര പെർസെൻറ്റേജിനുണ്ട്, കുറവും കൂടുതലുമായിട്ടുള്ളതുണ്ട്. അതെന്ന് പറഞ്ഞാൽ 50%, 75%, 25% ഇങ്ങനെ വെച്ചാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അഞ്ചാം ഭാവമാണ്, അതിനൊരു 25% പറയാം. ഒമ്പതാം ഭാവം അതിനൊരു 50% പറയാം. 11-ാം ഭാവം അതിനൊരു 75% പറയാം. അങ്ങനെ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. മനസ്സിലായി? അപ്പോൾ തിരുവാതിര നക്ഷത്രം നല്ല നക്ഷത്രമാണ്. സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആയിട്ടുള്ള നക്ഷത്രമാണ്. ആകർഷണമുള്ള നക്ഷത്രമാണ്. ഒരുങ്ങിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകാനും വസ്ത്രധാരണം നടത്താനും കാഞ്ചന സ്വർണം മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് നടക്കുവാനും ഒക്കെ യാത്രകളൊക്കെ ചെയ്യുവാനും സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നവരും ഒക്കെയാണ്. ഒരുപാട് രഹസ്യങ്ങളുള്ളിൽ ഒതുക്കി നടക്കുന്ന ആൾക്കാരുമാണ് തിരുവാതിര നക്ഷത്രം എന്നാണ് പറയപ്പെടുക. ഒരുപാട് ഒരുപാട് രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എളിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.